വീടുകളുടെ മുകളിലൊക്കെ വരുന്ന ബാൽക്കണീസ്, അതുപോലെ ഓപ്പൺ ടെറസിൽ വരുന്ന ഏരിയകളിലൊക്കെ നമ്മൾ ഗ്ലാസ് ഇടാറുണ്ട്. ഈ ഗ്ലാസിന്റെ മുകളിൽ നമ്മൾ പിന്നീട് ഒന്നല്ലെങ്കിൽ നമുക്ക് SS stainless സ്റ്റീലിന്റെ പൈപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ GI pipe കൊടുത്തതിന് ശേഷം അതിൽ പിന്നെ പെയിന്റ് കാര്യങ്ങളെല്ലാം നൽകിയിട്ടാണ് നമ്മൾ വുഡൻ ഫിനിഷൊക്കെ കൊടുക്കുന്നത് സാധാരണ കേസിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രോബ്ലം, SS ആവുന്ന സമയത്ത് നമുക്ക് SSന്റെ ആ ഫിനിഷിൽ മാത്രമാണ് കിട്ടുന്നത്. ബാക്കി നമ്മൾ GI പോലുള്ള മെറ്റീരിയലുകളൊക്കെ കൊടുത്ത് അതിൽ പെയിന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതൊരു 3-4 വർഷം കഴിയുന്ന സമയത്ത് റീപെയിന്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കാണിക്കുന്നത്. ഇവിടെ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഫിനിഷിങ് കണ്ടില്ലേ? ഇത് അലുമിനിയാണ് മെറ്റീരിയൽ വരുന്നത്, അലുമിനിയാണ്. ഇതിന്റെ ലെഗും കാര്യങ്ങളെല്ലാം അലുമിനിയത്തിൽ തന്നെയാണ് വരുന്നത്. 4 ഇഞ്ചാണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്, സാധാരണ നമ്മൾ ഈ ഒരു പോർഷനിൽ ചെയ്യുന്ന സമയത്ത് SSും അല്ലെങ്കിൽ GI പോലുള്ള മെറ്റീരിയലുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നീട് അത് വുഡൻ ഫിനിഷ് കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ടാണ്, ആ ഫിനിഷിങ് കിട്ടില്ല എന്നുള്ളതാണ്. ഇതിന് ഇത്തരത്തിലുള്ള ഒരു സൈഡിൽ വാളിലുള്ള കണക്ടർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങിനെ കുറിച്ചാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇത് വുഡൻ ഫിനിഷിൽ കിട്ടും. പിന്നെ വൈറ്റ്, ഗ്രേ, ബ്ലാക്ക് തുടങ്ങിയ ഒരു 4-5 ഐറ്റം കളേഴ്സിൽ ഇത് നമുക്ക് അവൈലബിൾ ആണ്. അലുമിനിയാണ് ഇതിൽ മെറ്റീരിയൽ, നല്ല ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു സെക്ഷനാണ് അതിൻ്റെ വരുന്നത്. ഇതിനകത്ത് ഗ്ലാസ്സിനൊരു ബീഡിങ്ങും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലാസ് നമുക്ക് ലൂസ് ആവുമോ എന്നുള്ള ഒരു പ്രോബ്ലം കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ലുക്കാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു പെയിൻറ്റ് ഫിനിഷ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു പ്രോബ്ലം നമുക്കതിൻ്റെ ഫിനിഷിങ് തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നമുക്ക് ഈ അലുമിനിയം പൗഡർ കോട്ടഡ് ചാനൽസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു ഫിനിഷിങ്ങും ആ ഒരു ഔട്ട്പുട്ട്, ഫൈനൽ ഔട്ട്പുട്ടും നന്നായിട്ട് കിട്ടും എന്നുള്ളതാണ്. ഈ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ വീഡിയോ ആണിത്. ഇത് നമ്മൾ ഗ്ലാസ് ഫിക്സ് ചെയ്ത സമയത്ത് നമ്മളിപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇനി നമ്മൾ ഡേ ടൈമിൽ ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങും കൂടെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കൂടെ നമ്മൾ കാണിക്കാം. ഇതിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് 90 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ താഴെ ലെഗിൻ്റെ ഹൈറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു 4 ഇഞ്ചാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന അലുമിനിയം സെക്ഷൻ്റെ സൈസ് എന്ന് പറയുന്നത് 2 ഇഞ്ച് 2 ഇഞ്ചാണ്. 2 ഇഞ്ചിക്ക് 2 ഇഞ്ച് സൈസിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഗ്ലാസിൻ്റെ മുകളിൽ ഇത് വെക്കുന്ന സമയത്ത് ബീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ എക്സ്ട്രാ ഒരു സിലിക്കോൺ കാര്യങ്ങളൊന്നും ഇതിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രമല്ല നമ്മൾ വാൾ സൈഡിൽ ഇത് കൊടുക്കുന്ന സമയത്ത് ചുമര് വാൾ കട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഒരു കണക്ടർ ഓൾറെഡി ഇതിന് വരുന്നുണ്ട്, ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഡേ ടൈമിൽ എടുത്തൊരു വീഡിയോ ആണ്. ഇതിൽ കറക്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ 12 mm തിക്നെസ്സിൽ വരുന്ന ക്ലിയർ ടഫൻഡ് ഗ്ലാസ് ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലിയർ ഗ്ലാസ് ആണ്. ഇതിൽ നമുക്ക് ഗ്ലാസ്സിൽ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങിനെ കുറിച്ച് ഡേ ടൈമിലും കൂടെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. 2 ഇഞ്ച് 2 ഇഞ്ച് സൈസ്, അടിയിൽ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു റബ്ബർ ബീഡിങ് കാര്യങ്ങളുണ്ട്.
12 mm ഗ്ലാസ് ആണ് ഇതിൽ കൊടുക്കുന്നത്. 12 mm ആണെങ്കിലും 10 mm ആണെങ്കിലും ഇതിൽ സൂട്ടാവും, കറക്റ്റ് ആയിരിക്കും. ഇതാണ് അതിൻ്റെ ലെഗ് വരുന്നത്, 4 ഇഞ്ച് സൈസിൽ വരുന്ന ലെഗ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയാനുള്ളത്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ടർ, വാൾ കണക്ടർ. ഇവിടെ 2 സ്ക്രൂ ചെയ്തതിന് ശേഷം ഇതിലാണിത് നമ്മൾ പിടിപ്പിക്കുന്നത്. സാധാരണ SS അല്ലെങ്കിൽ GI പൈപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ വാൾ സൈഡ് കട്ട് ചെയ്തിട്ട് അകത്തോട്ട് കയറ്റി വെച്ചിട്ട് വേണം അത് ഫിക്സ് ചെയ്യാൻ. ഈ ഒരു മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് വാളിൻ്റെ ആ സൈസിൽ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ലെവലിൽ ഈ കണക്ടർ വെച്ച് സ്ക്രൂ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല നല്ല ബലമായിരിക്കും, നല്ല സ്ട്രെങ്ത്താണ് നമുക്കിതിൽ കിട്ടുന്നത്. കാരണം അലുമിനിയം ആയതുകൊണ്ട് തന്നെ നമുക്ക് ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, അലുമിനിയം മെറ്റീരിയൽ സ്ട്രോങ് കുറവാണോ അങ്ങനെയുള്ളൊരു പ്രോബ്ലം. ഒരിക്കലുമില്ല, നല്ല സ്ട്രോങ് ആണ് ഇത്. ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് SS GI ഒക്കെ ആണെങ്കിൽ എത്ര ലെങ്ത്തിലും നമുക്ക് പൈപ്പ് കിട്ടും. 6 മീറ്ററാണ് ലെങ്ത് എങ്കിൽ 20 അടി പൈപ്പാണ് കിട്ടുന്നതെങ്കിൽ പിന്നീട് അത് നീളം കൂടുമ്പോൾ നമുക്ക് ജോയിൻറ്റ് ചെയ്യാം, വെൽഡ് ചെയ്യാം. പക്ഷേ ഇതിന് നമുക്ക് ജോയിൻറ്റ് കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു കണക്ടർ മാത്രം ഉണ്ടായിരിക്കുക, നമുക്ക് വെൽഡിങ് ഇതിൽ പോസിബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കണക്ടർ വരുന്ന ഭാഗത്ത് മാത്രം ഒരു ജോയിൻറ്റ് നമുക്ക് എടുത്ത് കാണാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രോബ്ലം. ഒരു 16 അടിൻ്റെ താഴെയാണെങ്കിൽ ജോയിൻറ്റ് വരില്ല.